Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ അക്രമ സംഭവത്തിന് പിന്നാലെ ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യം. ആശുപത്രി കേന്ദ്രീകരിച്ച് പോലീസ് എയ്ഡ് പോസ്റ്റ് തുടങ്ങണമെന്നായിരുന്നു പ്രതിനിധികളുടെ നിലപാട്. ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് എന്നത് കാലങ്ങളായി പരിഗണനയിലുള്ള പദ്ധതിയാണെന്നും കഴിഞ്ഞ ദിവസത്തെ അക്രമത്തിന്റെ സാഹചര്യത്തിൽ ഇത് നടപ്പാക്കണമെന്നുമാണ് ആവശ്യം. ഇതു സംബന്ധിച്ച് ഒറ്റപ്പാലം പോലീസ് ഇൻസ്പെക്ടർക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടത്തിൽ സി സി ടി വി സ്ഥാപിക്കാനും നടപടി തുടങ്ങി. വ്യാഴാഴ്ച രാത്രിയാണ് ഭാര്യയെ ചികിത്സയ്ക്കെത്തിച്ച യുവാവ് മദ്യലഹരിയിൽ ഡോക്ടറെയും സുരക്ഷാ ജീവനക്കാരനെയും ആക്രമിച്ചത്. അതിഥി തൊഴിലാളികളുടെ വിവരങ്ങൾ പോലീസ് കൃത്യമായി ശേഖരിച്ച് സൂക്ഷിക്കണമെന്ന് പ്രതിനിധികളിൽ ചിലർ ആവശ്യപ്പെട്ടു. ട്രെയിനുകൾക്ക് നേരെ നടന്ന അക്രമ സംഭവങ്ങൾ സംബന്ധിച്ച കേസുകളിൽ അതിഥി തൊഴിലാളികൾ അറസ്റ്റിലായ സാഹചര്യത്തിൽ നടപടി കർശനമാക്കണമെന്നാണ് ആവശ്യം. അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്ന ട്രാക്ക് പരിസരത്ത് പരിശോധനകൾ കർശനമാക്കണമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച K Premkumar M L A നിർദ്ദേശിച്ചു. അമ്പലപ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി, തഹസിൽദാർ സി എം അബ്ദുൾ മജീദ് എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.